തീവ്ര വലതുപക്ഷത്തിൻ്റെ ഭാഗമാണ് അമേരിക്കൻ സാമ്രാജ്യത്വവും ട്രംപും. അതിൻ്റെ ഒപ്പം ചേരുന്ന മറ്റൊരു തരത്തിലാണിവിടെ ഹിന്ദുത്വ അജണ്ട വെച്ചുകൊണ്ട് മതധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന രീതിയിലും അതിൻ്റെ ഭരണ സംവിധാനം എന്ന രീതിയിലും ഭരണകൂടം എന്ന നിലയിലുമാണ് ഇവിടെ ഈ പറയുന്ന നരേന്ദ്രമോദിയും BJP ഗവൺമെൻറ്റും പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന് ജനാധിപത്യ അവകാശമില്ലായ്മ ചെയ്യുക, മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുക. ഈ രാജ്യത്തിൻ്റെ പരമാധികാരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഭരണഘടനാപരമായി സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട് ഇന്ത്യയിൽ. അതാണ് ഇലക്ഷൻ കമ്മീഷൻ, അതാണ് കോടതി, ജുഡീഷ്യറി, അതാണ് CBI, അതാണ് ED, അതാണ് IT തുടങ്ങി നിരവധി സ്ഥാപനങ്ങളെ നമ്മൾ സാധാരണ ഭരണഘടനാപരമായി പറയുന്നത് ഇതെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളാണ്, സ്വതന്ത്രമായി നിലകൊള്ളാനുള്ള അധികാര അവകാശമുള്ള സ്ഥാപനങ്ങളാണ്. എന്താണ് ഇപ്പം നമ്മുടെ മുമ്പിലുള്ള ചിത്രം? ഇപ്പം നമ്മുടെ മുമ്പിലുള്ള ചിത്രം ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നൽകുന്നില്ല, പാർലമെൻറ്റിനുൾപ്പെടെ. പാർലമെൻറ്റെല്ലാം പരിഹാസ്യമായി തുടരുകയാണ്. ശക്തമത്തായ രീതിയിലുള്ള ചർച്ച, വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള ആശയ സംഘർഷം, ഇതൊന്നും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇല്ലാതായിട്ട് കുറേ വർഷമായി. പഴയകാല ഫാസിസത്തിൻ്റെ രീതിയിലല്ല, ഇറ്റലിയിലും ജർമ്മനിയിലുമെല്ലാം ഉള്ളതുപോലെ ഫാസിസത്തിൻ്റെ രീതിയിലല്ല ഇപ്പോൾ ലോകത്ത് ഫാസിസം കടന്നു വരുന്നത്. അന്ന് പാർലമെൻ്ററി ജനാധിപത്യത്തിലൂടെ വന്ന് പാർലമെൻ്ററി ജനാധിപത്യം തകർത്ത് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ ഗ്യാസ് ചാമ്പറിലേക്ക് കൊണ്ടുപോയിട്ട് ഓരോ നിമിഷവും പതിനായിരങ്ങളെ കൊന്നൊടുക്കിയ പാരമ്പര്യമായിരുന്നു ഫാസിസത്തിന് ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോൾ ഇന്ത്യയുടെയും ലോകത്തെ പ്രത്യേകിച്ച് നിയോ ഫാസിസത്തിൻ്റെയും ചിത്രം. ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗൗരവതരമായ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നു, വാക്കിൽ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ എഴുത്തിൽ നിലനിൽക്കുന്നു. പാർലമെൻറ്റിനെ ഞാൻ പറഞ്ഞതുപോലെ നോക്കുകുത്തിയാക്കുന്നു. ഈ പറഞ്ഞ സ്വതന്ത്ര ഏജൻസികളായി പ്രവർത്തിക്കേണ്ടുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ RSSൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നു. എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ കടന്നു പോകുന്നത് നിയോ ഫാസിസത്തിലേക്കാണ്. എല്ലാ ജനാധിപത്യ അവകാശങ്ങളും മതനിരപേക്ഷ ഉള്ളടക്കവും ഫെഡറൽ സംവിധാനവും എല്ലാം തകർത്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങളെ RSSനു വേണ്ടി RSSൻ്റെ അർദ്ധ സൈനിക വിഭാഗത്തിന് കീഴടങ്ങി ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങൾ തകർക്കുകയാണ്. ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ കാണുന്ന പ്രധാനമായ ഭാഗം. ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്കാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
നമുക്കറിയാം, കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് RSSകാർ BJPക്കാർ അവിടെ ഉയർത്തിയ മുദ്രാവാക്യം ഈ ഇന്ത്യൻ ഭരണഘടന മാറ്റണമെന്നാണ്. ഇന്ത്യൻ ഭരണഘടന ഈ രീതിയിൽ വേണ്ട, ഇത് പാശ്ചാത്യരുടെ സംവിധാനത്തോടു കൂടി എഴുതപ്പെട്ട ഭരണഘടനയാണ്. ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയുടേതാവണം. എങ്ങനെയാണ് ഇന്ത്യയുടേതാവേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ചാതുർവർണ്ണ വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിയാവണം എന്നാണ്. ചാതുർവർണ്ണ വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമല്ല, അവർ പറഞ്ഞത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം അതിൻ്റെ ഘടന. മനുസ്മൃതി ഇതൊന്നും പറയാൻ നേരമില്ലാതെ കൊണ്ട് പറയുന്നില്ല ഞാനധികം വിശദീകരിച്ചു. എന്നിട്ട് അവർ പറയുകയാണ്, ഇപ്പം ഇന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുടെ മഹത് പാരമ്പര്യം. എന്താണ് മഹത് പാരമ്പര്യം ഇന്ന് ഗവർണർ പറയുന്നത്? ഈ ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയ, നേരത്തെ പറഞ്ഞ മനു സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു രാജ്യം, ഒരു ജനത, അതായിരിക്കണം ഇന്ത്യയുടെ സത്പാരമ്പര്യമെന്നാണ് അദ്ദേഹം ഇന്നും പറയുന്നത്. ഈ നാടിൻ്റെ ജനാധിപത്യ അവകാശങ്ങളെയും അടിമതുല്യമായി ജീവിച്ച മനുഷ്യൻ്റെ പഴയകാല അനുഭവങ്ങളെയും എല്ലാം കാറ്റിപ്പറത്തി ഈ നാട് വീണ്ടും ആയിരം ആണ്ടുകൾക്ക് പിന്നിലുള്ള അടിമതുല്യമായ ജീവിതത്തിലേക്ക് മനുഷ്യനെ നയിക്കണമെന്നാണ് പറയുന്നതിൻ്റെ പച്ച മലയാളം. ഈ രാജ്യം അതിലേക്ക് തിരിച്ചു പോകണോ? നമുക്കറിയാലോ, കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ പാവപ്പെട്ട കർഷക തൊഴിലാളിക്ക് മനുഷ്യന് ജീവന് വിലയുണ്ടായിരുന്നില്ല. അവിടെ ചിറ ഉറക്കുന്നതിന് വേണ്ടി കൃഷിക്ക് പ്രമാണിമാരുടെ ഭൂമി, കുട്ടനാടിൻ്റെ പ്രത്യേകമായ രീതി, വെള്ളം പുറത്തേക്ക് വിടുകയും വെള്ളം അകത്തേക്ക് കയറ്റുകയും ചെയ്യുന്ന രീതി, വലിയ ബണ്ട് വേണം, ചിറ എന്നാ പറയുക. ആ ചിറ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അന്ധവിശ്വാസമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ചിറ ഉറക്കണമെങ്കിൽ, ചിറ കൃത്യമായിട്ട് പൊട്ടാതിരിക്കണമെങ്കിൽ ചെറുമൻ്റെ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവനുള്ള മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചിറയുടെ ഒരു ഭാഗത്ത് കിടത്തി ശരീരം അവിടെ അതിൻ്റെ ഒപ്പം തന്നെ അടിച്ച് ചവിട്ടി ചേർക്കുക. എന്തിനാ? ചിറ ഉറക്കാൻ. പാവപ്പെട്ട മനുഷ്യൻ്റെ അസ്ഥി, പാവപ്പെട്ട മനുഷ്യൻ്റെ രക്തം, മജ്ജ, മാംസം എല്ലാം കലരുമ്പോഴാണത്രേ ചിറ ഉറക്കുക. ആരെയും കൊല്ലാനുള്ള അവകാശമുണ്ടായിരുന്ന അടിമതുല്യമായ കാലം. അതിനാണ് നിങ്ങൾ ഈ പറയുന്ന പാരമ്പര്യത്തിൻ്റെ എല്ലാം ഭാഷ സനാതന ധർമ്മം. എവിടെ നിന്റെ സനാതന ധർമ്മത്തിൻ്റെ കാലം?
വളരെ ലളിതമായിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ഏത് കാലം ബ്രാഹ്മണ്യത്തിൻ്റെ കഥയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ബ്രാഹ്മണ്യം, ബ്രാഹ്മണ മേധാവിത്വം ഏതാണ്ട് 8-ാം നൂറ്റാണ്ടോടുകൂടി ആരംഭിക്കുകയാണ് ഈ കേരളത്തിൽ. 8-ാം നൂറ്റാണ്ടോടുകൂടി. അതുവരെ ഈ ജാതി വ്യവസ്ഥയൊന്നും ഇതുപോലെ ഉണ്ടായിരുന്നില്ല. തൊഴിൽ വിഭജനം തന്നെ സജീവമായിട്ടുണ്ടായിരുന്നില്ല. ബ്രാഹ്മണ്യം എന്ന ബ്രാഹ്മണ മേധാവിത്വം എന്ന സവർണ മേധാവിത്വത്തിലൂടെയാണ് ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉൾപ്പെടെ എല്ലാം ഈ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ മേഖലകളിലേക്ക് എത്തിച്ചേർന്നത് എന്ന് നമുക്കറിയാം. അവസാനമാണ് തെക്കോട്ട് എത്തിയത്, വടക്ക് നിന്നാണ് ഇങ്ങോട്ട് പ്രവേശിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെതിരായി പൊരുതിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും അതിനു മുമ്പ് നവോത്ഥാന പ്രസ്ഥാനവും അതിൻ്റെ ഒപ്പം തന്നെ ദേശീയ പ്രസ്ഥാനവും എല്ലാം ഈ കേരളത്തെ ഉഴുതു മറച്ചിട്ട ഒരു പുതിയ നാടാക്കി രൂപപ്പെടുത്താനുള്ള അസ്ഥിവാരം പടുത്തത്. അങ്ങനെയാണ് പുതിയ കേരളം രൂപപ്പെട്ടത്. ഈ നിലനിൽക്കുന്ന സാഹചര്യത്തെ ഇനിയും തകർത്ത് ഈ സവർണ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ പല്ലവികൾ കേട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഭരണഘടന ഭേദഗതി ചെയ്ത് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഭരണഘടന ഉണ്ടാക്കണമെന്ന് അവർ പറയുന്നത് ഒരുതരം അശ്ലീലം. ഈ നിലപാടിനെതിരായിട്ട് പൊരുതിയതാണ് ഇന്ത്യൻ ജനതയുടെ പ്രത്യേകത. കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. ഇന്ത്യൻ ജനത അതിനെ പ്രതിരോധിച്ചു. ഇപ്പോഴും കൂട്ടുകക്ഷി ഗവൺമെൻറ്റാണ്. BJPക്ക് ഒറ്റയ്ക്ക് സാധ്യതയില്ല, സ്വാധീനമില്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. കൂട്ടുകക്ഷി ഗവൺമെൻറ്റാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ആ ഗവൺമെൻറ്റിനെ ഉപയോഗിച്ചും അവർ ശ്രമിക്കുന്നത് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാനാണ്. 2025 അവരുദ്ദേശിച്ചത് ഹിന്ദു രാഷ്ട്രം RSSൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ രൂപീകരണത്തിൻ്റെ 100-ാം വാർഷികം 2025-ലാണ് വരിക. അപ്പോൾ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് 18-ാം ലോകസഭയെ അവർ അഭിമുഖീകരിച്ചത്. പക്ഷേ അവർക്കത് സാധിച്ചില്ല. ഈ വർഗീയ ധ്രുവീകരണത്തിനെതിരായ പോരാട്ടത്തിലൂടെ മാത്രമേ, വർഗീയ ശക്തികൾക്കെതിരായ പോരാട്ടം നടത്തിക്കൊണ്ട് മാത്രമേ കേരളത്തിൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. മതനിരപേക്ഷ ഉള്ളടക്കത്തിൻ്റെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ കേരളത്തെ നിലനിർത്താനാവുള്ളൂ.